എന്തായാലും കിട്ടും.
സ്വന്തമായിട്ടൊരു വീട് വെക്കണമെന്നുണ്ട്.
അങ്ങനത്തെ ഫ്യൂച്ചർ പ്ലാൻസ്, ഫ്യൂച്ചറിൽ ഒരു വീട് വെക്കണം.
എനിക്കൊരു വീട് വെക്കണമെന്നുണ്ട്.
അങ്ങനെ.
അവരറിഞ്ഞിട്ടുണ്ട്. ഈ ചോദ്യം ചോദിച്ചത് അവരറിഞ്ഞു ചോദിപ്പിച്ചതാണ്. അതിനകത്ത് ഇനി എൻ്റെ മേൽ എന്ത് നടപടി വന്നാലും അവരറിഞ്ഞുകൊണ്ട് ചോദിച്ച ചോദ്യമാണ്. ബെഡ്റൂം ചോരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പറഞ്ഞു എൻ്റെ കുഞ്ഞ് റിതുല് കിടക്കുന്ന റൂം ചോരുന്നുണ്ടെന്ന് പറഞ്ഞു. മനഃപൂർവ്വം വിവാദം സൃഷ്ടിക്കുകയും ഇതിന്റെ പിൻപിൽ നിന്ന മുഴുവൻ പേരെയും കരിവാരി പുരട്ടാൻ വേണ്ടി renu Sudhi ചെയ്ത ഒരു സ്ക്രിപ്റ്റഡ് നാടകമാണെന്ന് ഞാൻ.
സൃഷ്ടിക്കാനാന്നാണോ?
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നു. നോക്കൂ, നമ്മൾ വീണ്ടും renu Sudhiയുടെ ടോപ്പിക്കായിട്ടാണ് കേട്ടോ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. ക്ഷമിക്കണം, എനിക്ക് രണ്ട് ചാനലുണ്ടല്ലോ, ഒന്ന് GoPro Machaan, GoPro Reacts. അപ്പോൾ ഗോപ്രോ റിയാക്സിലാണ് മറ്റ് സോഷ്യൽ ഇഷ്യൂസിന് കാര്യങ്ങൾ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഞാൻ ചെയ്യുന്നത്. ഇതിലിപ്പോൾ ഈ ഒരു ടോപ്പിക് ഇന്നലെ ഉദയഗിരിജയുടെ ടോപ്പിക് ചെയ്തിരുന്നു. കാണാൻ ആളുകളുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു ടോപ്പിക്ക് തിരഞ്ഞെടുക്കുന്നത്. കാണാൻ ആളുണ്ട് തന്നെ അർത്ഥം വെച്ചാൽ നിങ്ങൾക്ക് താല്പര്യമുള്ള സോഷ്യൽ ഇഷ്യൂ ആയതുകൊണ്ട് കേട്ടോ, ഒരു നിമിഷം, അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഇതിലുള്ള വീഡിയോസ് തിരഞ്ഞെടുക്കുന്നത്. പിന്നെ മാത്രമല്ല, ഇപ്പോൾ ഏറ്റവും കൂടുതൽ സോഷ്യലി എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയുടെ പാരലൽ സ്പേസിൽ വളരെ റെലവൻ്റ് ആയിട്ട് നിൽക്കുന്നൊരു കോണ്ടന്റാണ്. പ്രത്യേകിച്ച് ബിഗ് ബോസ് അടുക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ വീഡിയോ തുടങ്ങുന്ന സമയം മുതൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഏതൊരു വിവാദം ഇന്ന് ഏതൊരു ഇതുപോലത്തെ the so called celebrities ഉണ്ടല്ലോ, അത് മറ്റേ വേറെ പാരലൽ സ്പേസിലെ സെലിബ്രിറ്റീസ് നടത്തുന്ന ഓരോ വിവാദവും ഇതെല്ലാം പോയിന്റ് ചെയ്യുന്ന ബിഗ് ബോസിലേക്കാണ്. ഇപ്പോൾ renu Sudhiനെ സംബന്ധിച്ച് ബിഗ് ബോസിലേക്കുള്ള ആ ഒരു എൻട്രി കൺഫേം ആയിട്ടുണ്ട്. നോക്കൂ, ഇന്നലത്തെ എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ അതിലൊരു കാര്യം പറഞ്ഞിരുന്നു. അതായത് രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഇവരുടെ ഈ വീടുണ്ടല്ലോ, ഈ വീട് ഇപ്പോൾ ഇവർ താക്കോല് പൂട്ടി ഒഴിഞ്ഞു പോവുകയാണെന്നൊരു വർത്തമാനം പറഞ്ഞു. ഇതിന് മുന്നേ ഏകദേശം ആ പിന്നെ ചാനലിൽ വന്നിട്ടുള്ള ആ തന്തപ്പിടറെ ഇൻ്റർവ്യൂ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഏകദേശം ഒരു കാര്യം മനസ്സിലാവും, ഇവിടെ ഒരു ക്ലാഷ് അവർ തമ്മിൽ നിലനിൽക്കുന്നുണ്ടായിരുന്നു. കാരണം ഏകദേശം ഒരു മാസം കഴിഞ്ഞിട്ട്, ഇപ്പോൾ ഏകദേശം ഒരു 10-11 മാസമായിട്ട്, ഈ ഒരു മാസം കഴിഞ്ഞത് മുതൽ ഈ ബിൽഡറും ഈ ചങ്ങാതി ഈ തന്തപ്പുഴയും തമ്മിൽ ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. renu Sudhi ആ വീടിനെ കുറിച്ച് യാതൊരു വസ്തുവും അന്വേഷിച്ചിരുന്നില്ല. തോന്നിയ മാതിരി നാഥനില്ല കളരി മാതിരി അങ്ങനെ പോകുമെന്ന സിറ്റുവേഷൻ ആയിരുന്നു. പക്ഷേ അവിടെ ഒരു പ്രശ്നം, ഇതേപോലെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് അയാളുടെ ഒരു ആറ്റിറ്റ്യൂഡ്, ഇപ്പം ഇന്നലെ വീഡിയോയിൽ മൂപ്പരെ കിളവൻ്റെ ആറ്റിറ്റ്യൂഡ് നമ്മൾ കണ്ടതാണല്ലോ. മൂപ്പരുടെ ആറ്റിറ്റ്യൂഡ് വെച്ചിട്ട് അയാളുടെ സംസാരമൊന്നും എനിക്ക് തോന്നുന്നില്ല ഒരാളും ടോളറേറ്റ് ചെയ്യില്ല. എനിക്ക് തോന്നുന്നു ഈ കാശ് വാങ്ങിച്ച് നമ്മൾ പണി ചെയ്ത ആൾക്കാർ പോലും പറയാം, എന്നാൽ നിങ്ങൾ നിങ്ങളെ പണി നോക്കിക്കോ എന്ന് പറഞ്ഞാൽ അതേ ടൈപ്പ് ഒരു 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 അപ്പച്ചനാണ് അയാൾ. നമ്മൾ ഒരുപാട് പേരെ അങ്ങനത്തെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നമുക്ക് പിന്നെ നമ്മളെ സഹായിച്ചിട്ടുള്ള വ്യക്തികളുടെ ഓരോരുത്തർ നമ്മളെ സഹായിച്ചതിന് അതിന് പിന്നെ ഒരു നിമിഷം അതിന് പിന്നെ നമ്മൾ ചൂഷണം ചെയ്യല്ല, അതിനെ വളരെ മോശമാക്കി പറയുന്ന സിറ്റുവേഷൻ, ആ ഒരു രീതിയിലുള്ള മറുപടിയാണ് ഇയാളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഇന്നിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അപ്പോൾ ഇതിനെക്കുറിച്ച് കുറച്ച് ഇപ്പോൾ നമുക്ക് കുറേ ആൾക്കാർ കണക്ഷൻ ആവുമല്ലോ, കാര്യങ്ങളൊക്കെ പറയുമല്ലോ. പറയുന്നത് വെച്ചാൽ ഈ 10-11 മാസം മുന്നേ ഇവർക്ക് സിറ്റുവേഷൻ വളരെ മോശമായിരുന്നു. എന്താണ് ജീവിതത്തിൽ ഇനി മുന്നോട്ട് ചെയ്യേണ്ടത് എന്ന് പോലും അറിയാത്തൊരു സിറ്റുവേഷനിലാണ് ഒരുപാട് പേര് അവരെ സഹായിച്ചിട്ടുള്ളത്.
ഇപ്പോൾ ഇന്നൊരു 10-11 മാസം കഴിഞ്ഞ സിറ്റുവേഷനിൽ ഇപ്പോൾ renu Sudhi ഒരു സെലിബ്രിറ്റി, അല്ലെങ്കിൽ അവരുടെ ഇതിൽ പറയുകയാണെങ്കിൽ ഒരു 100% സെലിബ്രിറ്റി, നമ്മളെ കണ്ണ് പറയുകയാണെങ്കിൽ ഒരു 1% സെലിബ്രിറ്റി, കാരണം നെഗറ്റീവ് ഇത് വെച്ചിട്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് the so called celebrity ആണെന്ന് അവർക്ക് സ്വയം തോന്നിയിട്ട് അവർക്ക് അവരുടെ കരിയർ മുന്നോട്ട് കൊണ്ടുപോകാനും അവരുടെ കാര്യങ്ങൾ മുന്നോട്ട് പോകാനും ഇന്ന് ഏറ്റവും പറ്റിയ സ്ഥലം കൊച്ചിയാണ്, അവരുടെ വീടല്ല. മനസ്സിലായോ? ഇപ്പോൾ അവർ അവിടുന്ന് മാറാനുള്ള ഒരു അടവായിട്ട് ഞാൻ ഇന്നലെ എൻ്റെ വീഡിയോയിൽ ചെറുതായിട്ട് ഞാൻ സൂചിപ്പിച്ചിരുന്നു. ഞാനത് ആക്ച്വലി വീഡിയോ ചെയ്യാൻ നിൽക്കുകയായിരുന്നു. ഞാനതിൽ വളരെ ക്ലിയറായിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് ഈ ഒരു ഇവർ കുറച്ച് കാലങ്ങളായിട്ട് ഇത് പ്ലാനിങ് ആണെന്നുള്ളത്. ഇന്നിപ്പോൾ ഞാൻ ബിഷപ്പിൻ്റെ ഒരു വീഡിയോ കണ്ടു. ബിഷപ്പിൻ്റെ വീഡിയോ കണ്ട സമയത്ത് പുള്ളി എക്സാക്ട്ലി ഞാൻ ഇന്നലെ ചിന്തിച്ച് ഞാൻ ഇന്നലെ ആ വീഡിയോയിൽ പറഞ്ഞ സെയിം സംഗതി പുള്ളി പറഞ്ഞിട്ടുണ്ട്. അതായത് ഇത് വളരെ ക്ലിയർ പ്ലാനിങ് ആണ്, ഔട്ട് ഓഫ് എനിവെയർ ഒരു പെട്ടെന്നൊരു പിന്നെ ഒരു ഞാൻ തന്നെ വീഡിയോ പറഞ്ഞത്, അതായത് പെട്ടെന്നൊരു ഒരു ചാനലുകാരൻ വന്നിട്ട് ചോദിക്കുക നിങ്ങളുടെ വീടിന് ചോർച്ചുണ്ടോ, അതായത് മറ്റേ അബ്ബാസിൻ്റെ സിനിമ മറ്റേ ഇതിൽ പറഞ്ഞ അല്ലെങ്കിൽ മറ്റേ അതിൽ പറഞ്ഞ നിങ്ങളുടെ ടൂത്ത് പേസ്റ്റിൽ ഉപ്പുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ കക്കൂസിൽ ചളിയുണ്ടോ എന്നൊക്കെ ചോദിച്ച് മറ്റേ ഹാർപ്പിക്കിൻ്റെ പരസ്യം നടക്കണ കാര്യമാണോ അത്? അക്ഷയ് കുമാർ ടോയ്ലറ്റ് ക്ലീനർ, പക്ഷേ അബ്ബാസ് ടോയ്ലറ്റ് ക്ലീനർ കൊണ്ടുവരുന്ന കാര്യം, അത് നിങ്ങളുടെ ടോയ്ലറ്റിൽ ചളിയുണ്ടോ എന്നൊക്കെ പറഞ്ഞാൽ ഒരാൾ പെട്ടെന്ന് സുപ്രഭാതത്തിൽ ഒരു സെലിബ്രിറ്റിയുടെ വീട്ടിൽ വന്നിട്ട് നേരിട്ട് ചോദിക്കുക, സെലിബ്രിറ്റി അല്ല renu Sudhi യുടെ വീട്ടിൽ വന്നിട്ട് നേരിട്ട് ചോദിക്കുക, വീട്ടിലല്ല മുന്നിൽ കാണുന്ന സമയത്ത് നേരിട്ടാണ് ചോദിക്കുക, നിങ്ങളുടെ വീട്ടിൽ ചോർച്ച ഉണ്ടോ? ആ ചോരുന്നുണ്ട്, അപ്പോൾ സിമ്പിളായിട്ട് ചോരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കാണുന്ന സമയത്ത് വളരെ ക്ലിയറായിട്ട് മനസ്സിലാവുന്നൊരു സംഗതിയാണ് ഇതെല്ലാം പ്രീ പ്ലാൻഡ് ആണ്, ഇതിൽ സ്ക്രിപ്റ്റ് ഇൻവോൾവ് ആണ്. അപ്പോൾ ഈ സ്ക്രിപ്റ്റിൻ്റെ ഇതിൻ്റെ ഒരു എക്സ്റ്റെൻഡഡ് വേർഷനാണ് ഇന്നിപ്പോൾ ഫാദറും ബിഷപ്പും സെയിം കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് അവർക്കിപ്പോൾ തൽക്കാലം ആ വീട്ടിൽ താമസിക്കാൻ പറ്റുന്നില്ല, വീട് മോശമായതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർക്ക് അവരുടെ ഫ്യൂച്ചർ പരിപാടികൾക്കായിട്ട് അവർക്ക് കൊച്ചിയിലേക്ക് മാറേണ്ട സിറ്റുവേഷൻ വരുന്നുണ്ട്. ആ ഒരൊറ്റ കാര്യമാണ് ഇവർ വളരെ പ്ലാൻഡായിട്ട്, പക്ഷെ എത്രത്തോളം തരം താണ പരിപാടിയാണ് നോക്കൂ. ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയിൽ നമ്മളെപ്പോലുള്ള യൂട്യൂബ് കോണ്ടന്റ് ക്രിയേറ്റേഴ്സ്, അപ്പോൾ അവർ പറയുന്ന അവരുടെ ശത്രുക്കളായിട്ടുള്ള റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരും പിന്നെ നിങ്ങളെപ്പോലെ വകതിരിവുള്ള പ്രേക്ഷകരുള്ള ഒറ്റ കാര്യം കൊണ്ട് മാത്രമാണ് അവർക്ക് ഈ ഒരു സംഗതി പുറത്തായത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ, എന്താണ് ഇതിനെക്കുറിച്ച്. എനിക്ക് അങ്ങനെ ഒരു കാര്യം ഫീൽ ചെയ്യുന്നുണ്ട്. ഇന്ന് ബിഷപ്പും കൂടി ഈ ഒരു കാര്യം പറഞ്ഞു. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ബിഷപ്പിൻ്റെ ഇൻ്റർവ്യൂ ആണ് ചാനലിൽ വന്നിട്ടുള്ളത്. ഞാൻ എൻ്റെ കംപ്ലീറ്റ് വീഡിയോൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വീഡിയോയിൽ കിടക്കുന്നതിന് മുന്നേ പറ്റുമെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ബെഡ്റൂം ചോരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പറഞ്ഞു എൻ്റെ കുഞ്ഞ് റിതുല് കിടക്കുന്ന റൂം ചോരുന്നുണ്ടെന്ന് പറഞ്ഞു. മാധ്യമ സുഹൃത്ത് എങ്ങനെ അറിഞ്ഞു ഇവരുടെ മകൻ ഇവര് കിടക്കുന്ന റൂം ചോരുന്നുണ്ടോന്ന് അറിയാൻ? അപ്പൊ ഇവര് സോഷ്യൽ മീഡിയയിൽ മറ്റുള്ളവരെ കൊല്ലാക്കൊല ചെയ്യാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടതാണോ?
ഇത് മനഃപൂർവ്വം വിവാദം സൃഷ്ടിക്കാനാണെന്നാണോ?
മനഃപൂർവ്വം വിവാദം സൃഷ്ടിക്കുകയും ഇതിന്റെ പിൻപിൽ നിന്ന മുഴുവൻ പേരെയും കരിവാരി പുരട്ടാൻ വേണ്ടി renu Sudhi ചെയ്ത ഒരു സ്ക്രിപ്റ്റഡ് നാടകമാണെന്ന് ഞാൻ പറയും. ഇതെന്റെ അഭിപ്രായമാണ്.
എൻ്റെ
നോക്കൂ, ഈ സംസാരിക്കുന്ന ഒരു സാധാരണ മനുഷ്യനല്ല, ഒരു ബിഷപ്പാണ്, അല്ലെങ്കിൽ ഒരു വൈദികനാണ്. നമ്മളെപ്പോലുള്ള വ്യക്തികളല്ല, എന്നെപ്പോലുള്ള ഒരാളല്ല. എൻ്റെ വീഡിയോസ് കാണുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും. നിങ്ങളൊക്കെ സമൂഹത്തിൻ്റെ, നിങ്ങൾ എനിക്ക് നല്ലോണം അറിയാം. ഞാൻ എപ്പോഴും എതിർക്കുന്നൊരു സംഭവമാണ് ഈ കമൻറ്റ് ഇടുന്ന ആൾക്കാർ, വീഡിയോസ് കാണുന്നവരൊന്നും ഒരു പരിപാടിയും ഒരു വിവരമൊന്നും ഇല്ലാത്ത ആൾക്കാരല്ല. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഭയം ഓരോ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഉണ്ടാവാൻ കാരണം എന്താ അറിയോ? എന്നേക്കാളൊക്കെ 10,000 ഇരട്ടി വിവരമുള്ള ആൾക്കാരായിരിക്കും, ചിന്താശേഷിയും എഴുതാനും സംസാരിക്കാനും ഒക്കെ കഴിവുള്ള ആൾക്കാരായിരിക്കും നമ്മളെ വീഡിയോസ് കാണുന്നത്. അപ്പോൾ അതെനിക്ക് ഏറ്റവും കൂടുതൽ ചാലഞ്ചിങ് ആണ്. അപ്പോൾ ഇത് അതുപോലുള്ള ആൾക്കാരാണ് ഇതൊക്കെ കണ്ട് വിലയിരുത്തുന്നത്. അപ്പോൾ ബിഷപ്പ് ആണ് ഈ ഒരു വാക്ക് പറഞ്ഞിട്ടുള്ളത്. അത് അപ്പോൾ നമ്മളാരെയും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയ്ക്ക് റീച്ചിന് വേണ്ടിയിട്ടാണ്, മോണിറ്റൈസേഷന് വേണ്ടിയിട്ടാണ്. പുള്ളിക്കിപ്പോൾ ഇതെന്താ അറിയോ, അദ്ദേഹത്തിന് ഇപ്പോൾ ഈ ഒരു സംഗതി ചെയ്തൊറ്റ കാര്യം കൊണ്ട് മനസമാധാനത്തിന് വേണ്ടി ചെയ്തൊരു സംഭവം നേരെ മനോവിഷമത്തിന് കാരണമായി. ഇപ്പോൾ തീരെ മനസമാധാനം പോയൊരു അവസ്ഥയിലാണ് പുള്ളി അദ്ദേഹം ഇരിക്കുന്നത്.
അഭിപ്രായമാണ്. എനിക്ക് renu Sudhi യുടെ പക്ഷം നിൽക്കണ്ട, KHDC ഫിറോസിന്റെ പക്ഷം നിൽക്കണ്ട, ആരുടെയും പക്ഷം നിൽക്കണ്ട. പക്ഷേ ഇനിയും ഇത് സമൂഹത്തിൽ വലിച്ചു കയറാൻ ഞാൻ അനുവദിക്കത്തില്ല.
വളരെ നല്ല തീരുമാനം. പക്ഷേ ബിഷപ്പിന് ആളെ അത്ര മനസ്സിലായില്ല എന്ന് തോന്നുന്നു. പറഞ്ഞാൽ renu Sudhi ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, അവരെ സംബന്ധിച്ചൊരു വിഷയമല്ല. ഫിസിക്കൽ പെയിൻ മാത്രമേ ഞാനൊരു അറ്റാക്കായിട്ട് കണക്കാക്കൂ എന്നാണ് ഇന്നലെ സ്റ്റോറി ഇട്ടിരിക്കുന്നത്. ശാരീരികമായിട്ടുള്ള വേദനകൾ മാത്രമേ എന്നെ ബാധിക്കുന്നുള്ളൂ, മാനസികമായ വേദനകൾ എന്നെ ബാധിക്കുന്നില്ല എന്നാണ് അവർ എഴുതിയിട്ടുള്ളത്. ഇതാണോ എഴുതേണ്ടിയിരുന്നത്? അത് ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, വീണ്ടും പറയണ്ട.
പൊറുക്കാൻ വയ്യാത്ത തെറ്റാണ് ഞങ്ങൾക്കെല്ലാം ഉണ്ടായിരിക്കുന്നത്. ഞാൻ ഈ വസ്തു കൊടുത്തതിൽ അങ്ങേയറ്റം ദുഃഖിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിന് ഉത്തരം renu Sudhi യുടെ സംസാരം വളരെ വേദനിപ്പിക്കുക ചെയ്യുന്നത്. കൊടുത്തതിനെ ഓർത്തല്ല. പൊതുസമൂഹത്തിൽ ആദരണീയരായി ജീവിക്കുന്ന മനുഷ്യരുണ്ട് കുറെ പേര്. ഞങ്ങളാരും സോഷ്യൽ മീഡിയ താരങ്ങളല്ല. ഇന്ന് നിങ്ങൾ കണ്ണൂരിൽ നിന്ന് ഇവിടെ വരണമെങ്കിൽ എന്നെ പോലുള്ളവർക്ക് എത്രമാത്രം മുറിവേൽക്കപ്പെട്ടിരിക്കുന്നു. അവര് സോഷ്യൽ മീഡിയ താരമാണ്, ആയിക്കോട്ടെ, അവര് സോഷ്യൽ മീഡിയ താരമായി തന്നെ ജീവിക്കട്ടെ. ആരെതിർത്തു? ആരവർക്ക് എഗനസ്റ്റായി? പക്ഷെ ഒരു ഇതിന് പിൻപിൽ പ്രവർത്തിച്ച KHDC എന്ന് പറയുന്ന ഒരു വലിയ സംഘടന, ഫേസ്ബുക്ക് കൂട്ടായ്മ, 1 രൂപ മുതൽ 50,000, 20,000, 10,000, 500, 100 പ്രവാസി മലയാളികൾ വിദേശത്തു നിന്ന് കഷ്ടപ്പെടുത്തും, വെയിൽ കൊണ്ട് കഷ്ടപ്പെട്ടും ജോലി ചെയ്തും അയച്ചു കൊടുത്ത പണങ്ങൾ കാണും. നാട്ടിൽ നിന്ന് കൂലിപ്പണി എടുത്തു കൊടുത്ത പൈസ കാണും. എൻ്റെ കുടുംബത്തിൽ നിന്നും സന്തോഷപൂർവ്വം ഞാനും ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വില അനുസരിച്ച് 28 ലക്ഷം രൂപ വില വരുന്ന വസ്തു ആ കുഞ്ഞു
ഞാൻ ഗൾഫിൽ നിന്ന സമയത്ത് എനിക്കറിയാം കേട്ടോ, ചെറിയ ചെറിയ തുച്ഛമായിട്ടുള്ള ശമ്പളം കിട്ടുന്ന ആൾക്കാർ, ലേബറേഴ്സായിട്ടുള്ള ആൾക്കാരൊക്കെ നമ്മുടെ ബെഡ് സ്പേസിലൊക്കെ താമസിക്കുന്ന സമയത്ത് അപ്പുറത്തെ റൂമിലൊക്കെ ഉള്ള ആൾക്കാർ, മലയാളികൾ കേട്ടോ, അല്ലാത്തവരല്ല പറയുന്നത്, മലയാളികൾ എന്ത് ചെയ്യും അറിയോ, ഇതുപോലുള്ള എന്തെങ്കിലും ചാരിറ്റി സംഗതിയൊക്കെ കാണുന്ന സമയത്ത് അവരവിടുന്ന് ദർഹംസ് അയച്ചു കൊടുക്കുന്നൊരു സിറ്റുവേഷൻ ഉണ്ട്. കാരണം അവിടെ അപ്പോൾ അവർ അവിടെ ഈ ഗൾഫിലൊക്കെ ഇവർ പോയി കിടക്കുന്നത് അവർക്കും ഒരു സ്വന്തമായിട്ടൊരു വീടിന് വേണ്ടിയിട്ട് അങ്ങനത്തെ പല പല സ്വപ്നങ്ങളായിട്ടാണ് അവിടെ ജീവിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരുടെ ഒരു നേരത്തെ ഭക്ഷണത്തിൻ്റെ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിൻ്റെ ഒരു നേരത്തെ ഭക്ഷണത്തിൻ്റെ വിഹിതം എടുത്തിട്ടാണ് അവർ കഴിക്കാതെ, ആ ഒരു വിഹിതം എടുത്തിട്ടാണ് ഇതുപോലുള്ള ആൾക്കാർക്ക് ചെയ്തു കൊടുത്തിട്ടുള്ളത്. ഇനി ആരെങ്കിലും ഇനി ഇത് എന്ത് സംഭവിക്കും അറിയോ? ഇനിയും ഇതുപോലുള്ള ആൾക്കാർക്ക് സഹായം ചെയ്യാൻ ആൾക്കാർ മടിക്കും. ഇതുപോലത്തെ വൃത്തികെട്ട ജന്മങ്ങൾ വന്നിട്ട് പിന്നെ എന്താ പറയുക, ദാനം തന്ന പഴം തുപ്പേ. കാരണം എന്താ പറയുക, അങ്ങനെ ഒരു പഴഞ്ചൊല്ലില്ലേ? എനിക്ക് സത്യം പറഞ്ഞിട്ടല്ലോ,
അവർ പോവാ. തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട ആർ ശ്രീകണ്ഠൻ നായർ ഇടപെട്ട് ഈ വീട് അർഹതപ്പെട്ട വേറൊരു കുടുംബത്തിന് ഹാൻഡ് ഓവർ ചെയ്യുവാൻ നിയമപരമായിട്ട് അതിന്റെ പേപ്പറുകൾ
അത് ഏറ്റവും മോശം സ്റ്റേറ്റ്മെൻ്റ് ആയിപ്പോയി. എനിക്ക് പറയാം, ഇവിടെ ഈ വൃത്തികെട്ട വാക്കുകൾ, വൃത്തികെട്ട സംസാരങ്ങൾ മാത്രം ഒത്തിണങ്ങിയിട്ട് അഹങ്കാരത്തിൻ്റെ കൂടെ കൂട്ടിക്കുഴച്ചൊരു കുടുംബമാകുന്നുണ്ട്. അങ്ങനെയാണ് ഞങ്ങൾ വീട് പൂട്ടി പോവുകയാണെന്ന്. അപ്പോഴും ഇത് പ്രശ്നം സോൾവ് ചെയ്യേണ്ട പരിപാടിയോ കാര്യങ്ങളോ അല്ല, സംസാരിക്കല്ല. അങ്ങനെയാണ് ഞങ്ങൾ വീട് പൂട്ടി പോവുക. അതൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളെ കേരള നമ്മളെ മനുഷ്യ മനസ്സാക്ഷിക്ക് മുന്നിൽ, സമൂഹത്തിന് മുന്നിൽ എന്തുണ്ടാവും അവസ്ഥ? അതായത് ഒരു അർഹത എത്രയോ എത്രയോ അർഹതപ്പെട്ട ആൾക്കാർ ഉണ്ട് നമ്മുടെ നാട്ടിലൊരു വീടില്ല, ഒരു ഓലപ്പുര കെട്ടിക്ക് പോലും ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. ആ സിറ്റുവേഷനിൽ ഇവർക്ക് ഇത്രയധികം ആൾക്കാർ ഇനീഷ്യേറ്റീവ് എടുത്തിട്ടൊരു സംഭവം കൊടുത്തിട്ട് ഒരു സുപ്രഭാതത്തിൽ അവരത് പൂട്ടിയിട്ടാണ് ഇറങ്ങി പോകാറുണ്ട്. എന്നാ പിന്നെ അവരെന്നെ മതിയല്ലോ ഇവിടെ.
റെഡിയാക്കണം. എത്രയും വേഗം അത് മാറ്റി വേറൊരു അർഹതപ്പെട്ട കുടുംബത്തിന് ആ വീട് കൊടുക്കുവാൻ നടപടി എടുക്കണം. ഇല്ലെങ്കിൽ ഞാൻ കോടതിയെ സമീപിക്കും.
ബിഷപ്പ് ഭയങ്കര സ്ട്രോങ് ആണ് കേട്ടോ.
ഞാനൊരു മിഷണറി ബിഷപ്പായി സേവനം ചെയ്ത് ജീവിക്കുകയാണ്. മനുഷ്യരിൽ നിന്ന് പ്രതിഫലം ഇച്ഛിക്കാതെ, ഒരു 10 രൂപ ഒരു മനുഷ്യരിൽ നിന്ന് കളക്ട് ചെയ്യാതെ ഞാനൊരു മിഷണറിയായി ജീവിച്ചുകൊണ്ടിരിക്കുക നീണ്ട വർഷക്കാലം. എൻ്റെ ഔദ്യോഗിക ജീവിതത്തെയും എൻ്റെ മിഷണറി ജീവിതത്തെയും ഇപ്പോൾ കളങ്കം ചേർത്ത് വെക്കാൻ തക്കവണ്ണം ഈ ഒരു കാരണമായി മാറി.
അതാണ് ഞാൻ പറഞ്ഞത്, ഇവരൊന്നും സോഷ്യൽ മീഡിയയിൽ വരുന്ന ആൾക്കാരല്ല, സോഷ്യൽ മീഡിയ സെലിബ്രിറ്റീസ് അല്ല ബിഷപ്പൊന്നും. അനാവശ്യമായിട്ട് ഒരു ഉപകാരം ചെയ്തു എന്നുള്ളൊരു കാര്യം കൊണ്ട് അതിപ്പോൾ ഒരു പാമ്പായിട്ട് തിരിച്ചു കൊത്തിയിട്ടുണ്ട്.
അങ്ങേയറ്റം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്ത ഒരാളാണ് ഓർഫൻസിനെ. ആ കുഞ്ഞുങ്ങളിൽ ഒരാൾ തീർത്തും ഒരു ഓർഫണാണ്. അപ്പനും അമ്മയും മരിച്ചുപോയി ഒരു കുട്ടിയുടെ, മൂത്ത കുട്ടിയുടെ.
അതാണ് അവിടെ ഒരു ഡിഫറൻസ്. ഇപ്പോൾ ഋതപ്പൻ ചെറിയ കുട്ടിയാണ്, നമ്മൾ ആരും രണ്ടാളും വേർതിരിച്ച് കാണില്ല കേട്ടോ. പക്ഷെ അങ്ങനെ ചെയ്യുന്ന സമയത്തും പ്രത്യേകിച്ച് യൂട്യൂബ് വീഡിയോ ചെയ്യുന്ന എല്ലാവരും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും കിച്ചുവിനെ ഹൈലൈറ്റ് ചെയ്തിട്ട്. ഇപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഞാൻ പലപ്പോഴായിട്ട് കിച്ചുവിനെ ഹൈലൈറ്റ് ചെയ്ത് സംസാരിക്കാൻ കാരണം എന്താ അറിയോ? ആ കുട്ടിക്ക് അച്ഛനും ഇല്ല അമ്മയില്ല. അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുന്ന കാലത്തെ കുട്ടികൾ കുട്ടികളായിട്ട് വളരുള്ളൂ. സ്വന്തം അച്ഛനും അമ്മയും മരിച്ചു കഴിഞ്ഞാൽ പിന്നെ മക്കൾ ചെറിയ കുട്ടികളല്ല. പിന്നെ അവരെ ഇപ്പം നമ്മളറിയില്ലേ, നമ്മുടെ അച്ഛനമ്മമാർ നമ്മളെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയില്ലേ, കുട്ടി അങ്ങനെ ചെയ്തിരുന്നു അങ്ങനെ ചെയ്തു. ഇപ്പം ഞങ്ങളെ കുട്ടികളെ പറ്റി പറയും, അവർ ചെയ്തിരുന്നവർ എല്ലാവരും പറയില്ലേ അല്ലേ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. ആ അച്ഛനും അമ്മയും ഇല്ലേ കഴിഞ്ഞാൽ പിന്നെ ആ കുട്ടിയുടെ അവസ്ഥ എന്താ? അച്ഛൻ്റെ അനിയുണ്ട്, പിന്നെ എല്ലാവരും ഉണ്ട്, രണ്ടാനമ്മ ഉണ്ട്, മറ്റവരുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ ഉള്ളത്? സത്യത്തിൽ ആ ഒരു കാര്യമാണ്. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഈ ബിഷപ്പ് പറഞ്ഞതിൽ ഏറ്റവും ടച്ചിങ് ആയിട്ടുള്ള സംഭവം അതാണ്. ആദ്യത്തെ കുട്ടി അനാഥനാണ്, രണ്ടാമത്തെ ഋതപ്പന് അതിൻ്റെ അമ്മയെങ്കിലുണ്ട്. നോക്കണില്ല വേറെ കഥ, നോക്കണില്ലേ അവർ നോക്കുക എന്തോ ആയിക്കോട്ടെ, നോക്കണില്ലേ നോക്കണില്ലൊക്കെ പറഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല മറ്റവർ നോക്കാതിരിക്കും തോന്നുന്നില്ല, അറിയില്ല എനിക്ക്. പക്ഷേ എന്തായാലും മൂത്ത കുട്ടി കിച്ചുവിന് ആരുമില്ല, അവൻ അനാഥനാണ്. എത്രത്തോളം അതിൻ്റെ മനസ്സിന് വിഷമമുള്ളതുകൊണ്ടാണോ കറക്റ്റായിട്ട്. പക്ഷെ കിച്ചു അവൻ അടിച്ച അടി സൂപ്പർ അടിയാണ്. ഏകദേശം 20 ലക്ഷം പേരും അവൻ്റെ വീഡിയോസ് കണ്ടിട്ടുണ്ട്. അടിച്ച അടി എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു renu Sudhi തലക്കടി കിട്ടിയ മാതിരി എണീക്കാൻ പറ്റാതെ. കാരണം ഇത് കാലാകാലം അവർക്കിട്ടുള്ള പണിയാണ്.
കുഞ്ഞിന്റെ പിതാവില്ല, മാതാവ് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള ഒരു അനാഥമായ ഒരവസ്ഥ എന്നോട് എൻ്റെ സുഹൃത്ത് രാഹുൽ ഇരുമ്പുകുഴി, ഒരു മാധ്യമ സുഹൃത്താണ് നിങ്ങളെ പോലെ, അദ്ദേഹം എന്നോട് വന്ന്
അതിപ്പോൾ ആകെ പ്രശ്നമായി.
ഇന്ന ആളുടെ മമ്മൂട്ടി സാറിന്റെ വീടിന് അടുത്തുള്ള പ്ലോട്ട് എനിക്ക് തരണേ, നല്ല വില തരാം. അവരെന്നോട് റിക്വസ്റ്റ് ചെയ്യാൻ. അദ്ദേഹത്തോടുള്ള ആരാധനയാണ്. രേണു സുധിയോട് ആരാധന വെച്ചോണ്ട് ആരും എൻ്റെ അടുത്തോട്ട് വന്ന് ഇതുവരെയും ചോദിച്ചിട്ടില്ല. പിന്നെ എങ്ങനെ അവരെ മാർക്കറ്റ് ചെയ്യും? ഇത് കൊടുക്കണം, വാർത്തയിൽ കൊടുക്കണം. ഇത്
ഇതെന്താ പറയുക, ഒരു ചാനലിലുള്ള അഭിമുഖത്തിൽ ഞാൻ ആ ക്ലിപ്പ് നോക്കിയിട്ടും കിട്ടില്ല. ഒരു ചാനലിനോട് പറഞ്ഞ വർത്താനുണ്ട്, ഇയാൾ ആരൊക്കെയോ കമൻറ്റ് പറയുന്നുണ്ട്, ഏതോ യൂട്യൂബർ രേണുവിനോട് ചോദിച്ചു, ആരൊക്കെ കമൻറ്റ് ചെയ്തു. അതായത് രേണു സുധിക്ക് ആദ്യം പറഞ്ഞാൽ തന്നെ ചിരി വരിക. രേണു സുധിക്ക് ആദ്യം പ്ലോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ബാക്കിയുള്ള ഒരുപാട് പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം വിറ്റ് പോകുന്നു ആരോ പറഞ്ഞു. ആ ദുരുദ്ദേശത്തോടു കൂടിയാണ് ബിഷപ്പ് ആ സ്ഥലം കൊടുത്തിട്ടുള്ളത് എന്നുള്ളത്. എന്ത് ചെയ്യും ഭഗവാനെ, ചിരിക്കല്ല എന്താ പറയുക. അയ്യോ,
രേണു സുധിയുടെ പേര് പറഞ്ഞുകൊണ്ട് ഇവിടെ ആരും വരാറില്ല. renu Sudhi അങ്ങനെ മാർക്കറ്റ് വാല്യൂ ഉള്ള ഒരാളാണെന്ന് എനിക്ക് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. എനിക്ക് കേരളത്തിൽ കുറെ പേർക്ക് അവർ വളരെ ഒന്നും വേണ്ടിയാ പറയും, ചെലവിന് കൊടുക്കാൻ പറയും. എന്തിന്? ആരോഗ്യമുള്ള ഒരു സ്ത്രീക്ക് ആര് ചെലവിന് കൊടുക്കണം? ജോലി ചെയ്ത് ജീവിക്കുന്നവർക്ക് നമ്മൾ എന്തിനാ ചെലവിന് കൊടുക്കുന്നത്?
ഇത്ര സ്ട്രെങ്ത്തിൽ എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മളൊക്കെ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അടിയിൽ വന്നിട്ട് പറയും നിങ്ങൾ ചെലവിനെടുക്കോ, താൻ ചെലവിനെടുക്കോ, നീ ചെലവിനെടുക്കോ. പക്ഷെ ഇത്ര സ്ട്രെങ്ത്തിൽ ഒരാളും തിരിച്ചാട്ടിയിട്ടില്ല കേട്ടോ. ബിഷപ്പിന് അത്രയും ഭ്രാന്ത് പിടിച്ചിരിക്കുന്നു. എനിക്കൊന്നു മൂപ്പരോടും ചോദിച്ചിട്ടുണ്ടാവും വീഡിയോൻ്റെ അടിയിൽ പോയിട്ട് ബിഷപ്പ് ചെലവിനെടുക്കോ വെച്ചിട്ടുണ്ടാവും. മൂപ്പരൊക്കെ അങ്ങോട്ട് കലിച്ചു.
ഇപ്പൊ അവരുടെ ഈ രേണു സുധിയുടെ ഫാമിലി അവിടെ വന്ന് നിൽക്കുന്നുണ്ടല്ലോ, അതിനൊക്കെ എതിരെ ഭയങ്കരമായ പ്രശ്നം നടക്കുന്നു. അതുകൊണ്ടാണത്.
എൻ്റെ അറിവിൽ ഈ നാട്ടിൽ ആരും ഇവിടെ ഓൺലൈനിൽ കൂടെ ആരോ പറയുന്നല്ലേ പറയുന്നത്, സോഷ്യൽ മീഡിയയിൽ മൊബൈൽ തുറക്കുമ്പോഴല്ലേ. ഇത് ഇത്രയും പീസ്ഫുൾ ആയിട്ടുള്ള ഒരു നാടാണിത്. ഇവിടെയുള്ള നെയ്ബർഹുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വളരെ വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളവര്, നല്ല ജോലി ചെയ്യുന്നവര്, നല്ല നല്ല തറവാടുകളിലുള്ള ആൾക്കാർ താമസിക്കുന്ന സ്ഥലമാണ്. ഇവിടെ ആരും ഒരു പ്രശ്നമില്ലല്ലോ. മൊബൈലിൽ കൂടെ ആരോ കമന്റ്സ് അയച്ചു എന്ന് വെച്ചാണോ ഇവർ ഇറങ്ങി പോകാൻ പോകുന്നത്? നിങ്ങൾ ചിന്തിക്കൂ. ഇവരെ വാട്സാപ്പിലൂടെയോ മൊബൈലിലൂടെയോ ആരോ കമന്റ് അടിക്കുന്നു, അല്ലെന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇവർക്ക് എഗനസ്റ്റ് ആയിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഓർത്തിട്ട് ഇവർ വീട് വിട്ടു പോവാണോ?
അടിപൊളി കേട്ടോ, ബിഷപ്പ് സൂപ്പറാണ്. എനിക്കൊന്നും ഇതുവരെ ആരും റിയാക്ഷൻ വീഡിയോക്കാരും ചോദിക്കാത്ത ചോദ്യമാണ്. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നു, എന്നെ ഓൺലൈനിലൂടെ കമൻ്റ് അടിക്കുന്നു എന്നുള്ള പേരിൽ ഞങ്ങൾ വീട് വിട്ടു പോകണമെന്ന്. പാവം അല്ലേ?
വേദനിപ്പിച്ചു. പബ്ലിക് പ്ലാറ്റ്ഫോം ഒന്നാമത്തെ കാര്യമുണ്ട്. പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പുള്ളിക്കാരത്തി ഈ കാര്യം ഇപ്പൊ വിളിച്ചു പറഞ്ഞു. ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച മുമ്പ് ഇവരോട് തന്നെ ചോദിക്കാണ്, ഇതുപോലെ സ്ക്രിപ്റ്റഡ് ആയിട്ട് ഒരു യൂട്യൂബർ ചോദിക്കുകയാണ് നിങ്ങളെ മാർക്കറ്റ് ചെയ്യുന്നില്ല എന്ന്. ഇന്നലെ ഒരു യൂട്യൂബർ ചോദിച്ചപ്പോഴാണ് ഇവർ പറഞ്ഞ വീട് ചോരുന്നുണ്ട്. അപ്പോഴാണ് ചോദിക്കുന്നത് ബെഡ്റൂം ചോരുന്നുണ്ടോ? സ്ക്രിപ്റ്റഡ് ആണ്, സ്ക്രിപ്റ്റഡ് ആണ്, ഫുൾ സ്ക്രിപ്റ്റഡ് ആണ്, ഫുൾ സ്ക്രിപ്റ്റഡ് തന്നെയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മൊത്തം സ്ക്രിപ്റ്റഡ് ആണ്.
മാധ്യമങ്ങൾ ഇപ്പൊ ഫാദറിന്റെ സമാധാനം നശിപ്പിച്ചു എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, എനിക്കിപ്പോ ഒരുപാട്, ഞാൻ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ഒരാളാണ്, ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതാണ്. ഈ ഒരു ഇഷ്യൂ വന്നപ്പോൾ ഞാൻ മാനസികമായിട്ട് വളരെ ഡൗൺ ആണിപ്പോ. ഞാനൊരു നന്മ ചെയ്തിട്ട് എനിക്ക് മനസ്സിന് ശാന്തി കിട്ടാൻ വേണ്ടി ചെയ്ത, എനിക്കിപ്പോ മനസ്സിന് ഭയങ്കരമായി തകർന്നു പോകുന്നൊരവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. ഇനിയും
ബിഷപ്പിന് വിഷമം തോന്നും. കാരണം എന്താ പറയുക, പുള്ളി അത്രയും നന്മ ചെയ്ത. ഞാൻ ഒരു കാര്യം പെട്ടെന്ന് പറയട്ടെ, ഞാൻ ഇതിൽ പറഞ്ഞോന്നുള്ള അറിയില്ല. ഇന്നലെ രേണുവിൻ്റെ സ്റ്റോറി പറഞ്ഞു പറഞ്ഞില്ലേ, renu Sudhi ഇനി ഒന്നും പ്രതികരിക്കില്ല കാര്യമായിട്ട്. കാരണം അവർക്കറിയാം, കാരണം അവർക്ക് ബിഗ് ബോസിനുള്ളിൽ കയറാനായി തുടങ്ങി. ബിഗ് ബോസിലേക്കുള്ള ടിക്കറ്റ് അവർ ഉറപ്പിച്ചു. ഇനി അവർ ചെയ്യുന്നത് അവരുടെ ഫേസ് വാല്യൂ അവർ നന്നാക്കാൻ നോക്കുക. വേറെ ഒരു, ഞാൻ ഇന്നലെ കഴിഞ്ഞ വീഡിയോയിൽ കളി പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ, ഞാനൊരു ചെറിയ ക്ലിപ്പ് ഇവിടെ, ഞാൻ ഇന്നലെ ഒരു കാര്യം പറഞ്ഞില്ലേ, ബിഗ് ബോസ് റിലേറ്റഡ് ഒരു സംഗതി വരുന്നുണ്ട്. ഞാൻ ചെറിയൊരു ക്ലിപ്പ് ഇവിടെ പ്ലേ ചെയ്യാം, കണ്ടോളൂ.
അപ്പോൾ ഗൈസ്, ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് ഒക്കെ എല്ലാ ആൾക്കാരും കാണണം. കുറേ വെറൈറ്റി മുഖങ്ങളൊക്കെ നിങ്ങളുടെ മുന്നിൽ നിങ്ങൾ പ്രതീക്ഷിക്കാണ്ട് വരുന്നതായിരിക്കും.
ഇവനെ അറിയാത്തവരായിട്ടുണ്ടായിരിക്കില്ല അല്ലേ? പ്രതീഷും രേണുവും അവർ രണ്ടുപേരുടെയും മറ്റേ ലിപ് ലോക്ക് കമൻറ്റ് റിലേറ്റഡ് ആയിട്ട് നമ്മളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഞാൻ ആ വീഡിയോ ചെയ്തിട്ട് അറിയാലോ അല്ലേ? മനസ്സിൽ വെച്ചോളൂ ആ ഒരു ലിപ് ലോക്ക് കമൻറ്റ്. രണ്ടാമത് ഇവൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ള ബിഗ് ബോസ് പ്രതീക്ഷിക്കാത്തത്, അത് ചേച്ചിയാണോ അനിയനാണോ വരും ദിവസങ്ങളിൽ അറിയാം. ഓക്കെ, രണ്ട്. മൂന്നാമത്തത് ഇവർ രണ്ടുപേരും തമ്മിലുള്ള കോമ്പിനേഷൻ മോശമാണെന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ തീരെ പറയുന്നില്ല. ചേച്ചിയും ചേട്ടനൊക്കെ തന്നെയാണ്. പോട്ടെ, വെയിറ്റ് ചെയ്യുക, കുറച്ചും കൂടിയൊക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ടോ. വരും ദിവസങ്ങളിൽ കുറച്ച് കൂടുതൽ കാര്യങ്ങൾ നമ്മൾ പറയുന്നതായിരിക്കും. കാരണം വരാൻ പോകുന്നത് ബിഗ് ബോസാണ്. ബിഗ് ബോസിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടിരുന്നത് കോംബോകളാണ്. Combo, you know combo, you understand combo, മനസ്സിലായില്ലേ? കഴിഞ്ഞ വർഷത്തെ കോംബോ ഓർമ്മയുണ്ടോ? അതിൻ്റെ മുന്നത്തെ വർഷങ്ങളിലുള്ള കോംബോ ഓർമ്മയുണ്ടോ? യെസ്, അത് കോംബോ. ഇത് അത് കോംബോ, ഇത് പോട്ടെ, ഉജ്ജ്വലമായിരുന്നു പ്രകടനം ചേട്ടൻ പറഞ്ഞാൽ കൂട്ടത്തിൽ പറഞ്ഞു തന്നല്ലോ കേട്ടോ, ജസ്റ്റ് ഓർത്തതാണ്. ഇങ്ങനത്തെ കുറേ ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്. അപ്പോൾ കാണാൻ വേണ്ടി നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീഡിയോ ഇടയ്ക്ക് ഇങ്ങനെ കണ്ടോളൂ കേട്ടോ. ഇടയ്ക്ക് ഇനി ഇങ്ങനെ ഇങ്ങനെ വിടും ഓരോന്നായിട്ട്. ഒന്നത്. രണ്ടാമത്തെ കാര്യം, ദയവ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്യാതെ ആരെയും കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കേട്ടോ. പറ്റുമെങ്കിലും ചാനലും സബ്സ്ക്രൈബ് ചെയ്യൂ. ബാക്കി കൂടി നോക്കാം.
ശേഷം ഒരു ഇന്റർവ്യൂവില് ഫാദറിന്റെ കൂടെ തന്നെ renu Sudhi ഇരുന്നൊരു ഇന്റർവ്യൂ ഒക്കെ ഉണ്ടായിരുന്നു.
അവര് വന്നു, അവർ ഇന്റർവ്യൂവിന് വന്നു, അവർ വന്ന് അനുഗ്രഹം മേടിച്ചു പോയി, ബ്ലെസ്സിങ്സ് മേടിച്ചു പോയി.
ആ സമയത്ത് ഫാദർ ചോദിച്ചപ്പോഴും ആ യൂട്യൂബറെ കുറിച്ച് ഒന്നും തന്നെ പറഞ്ഞിരുന്നില്ല.
ഇല്ല, ഞാൻ ചോദിച്ചപ്പോഴും അവർ യൂട്യൂബർ ആരാണെന്ന് അവർക്ക് അറിയത്തില്ലെന്നാ പറഞ്ഞു. ഞാൻ അവരെ പേഴ്സണലി ചോദിച്ചവരോട് ഇതാരാ പറയാം, പക്ഷെ അവർക്കറിയാം. ഞാൻ അപ്പൊ തന്നെ അന്ന് വൈകിട്ട് തന്നെ കോടതിയിൽ മൂവ് ചെയ്യുമെന്ന് അവർക്കറിയാം.
കാരണം ഫാദർ ഇത് പറയുന്നുണ്ടായിരുന്നു, വോയിസ് സന്ദേശത്തിൽ തന്നെ പറയുന്നുണ്ടായിരുന്നു, കാരണം ആരാണെന്ന് അറിയാമെങ്കിൽ ഞാൻ എന്തായാലും നിയമപരമായി.
അതുകൊണ്ടാണ് renu Sudhi എന്ന് പറയുന്ന ഒരു കലാകാരിയുടെ രണ്ട് മുഖം, ഡബിൾ ഫേസ് ആണ് നമുക്കവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇപ്പം തുറന്നു പറയാമല്ലോ, ഇത് കൊടുക്കണം നിങ്ങൾ. ഇപ്പൊ ബിഗ് ബോസിലേക്ക് അവർ പോവുകയാണ്. ഇതുകൊണ്ട് ഞാൻ അടക്കമുള്ളവർ അവർക്ക് എഗനസ്റ്റ് ആയി കഴിഞ്ഞു. തീർന്നോ? മനസ്സിലായോ? ഇനി അവരെത്ര അതിൻ്റെ അകത്ത് പോയി കളിക്കുമെങ്കിലും രേണുസുധിയുടെ രണ്ട് മുഖം ജനം കണ്ടു കഴിഞ്ഞു. ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് തന്നെ രണ്ട് മുഖം
പക്ഷെ ഞാൻ പറയുന്നു, എന്ത് മുഖം കണ്ടാലും renu Sudhi ബിഗ് ബോസിൽ ഒരുപാട് ദിവസം നിൽക്കും. അതാണ് ബിഗ് ബോസിൻ്റെ പ്രത്യേകത. renu Sudhi അവിടെ പുറത്തുണ്ടാവും, ബാക്കിയുള്ളവരൊക്കെ പുറത്തുണ്ട്, അകത്തുണ്ടാവും. ബിഗ് ബോസിൽ രണ്ട് കളികളാണ് നടക്കുക, ഒന്ന് അതിൻ്റെ ഉള്ളിൽ, ഒന്ന് പുറത്തും.
അവർക്ക് മനസ്സിലാവുന്നുണ്ടോ? എന്റെ ഒറിജിനൽ മുഖമാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. എനിക്ക് വിഷമമുള്ളതുകൊണ്ടാണ് സംസാരിക്കുന്നത്. രേണുസുധിക്ക് ഡബിൾ ഫേസ് ആണെന്നുള്ളൊരു തെളിവാണ്. എന്നെ ക്രൂശിച്ച സമയത്ത് ആ വ്യക്തി എനിക്കിപ്പോ പ്രിൻസിന്റെ മുഖം ഓർമ്മയുണ്ടല്ലോ. പ്രിൻസി എന്നോട് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ പ്രിൻസിയുടെ ക്വസ്റ്റ്യൻ എന്റെ റെക്കോർഡല്ലേ? അപ്പൊ അവരോട് ചോദ്യം ചോദിച്ച ആളിനെ അവർക്ക് അറിയത്തില്ലെന്ന് അവരോട് വന്ന് പറഞ്ഞു. എനിക്ക് അറിയത്തില്ലെന്ന് പറഞ്ഞു. ആരാന്ന് അറിയത്തില്ലെന്നാ പറഞ്ഞേ. പുള്ളിക്കാരത്തിക്ക് നിലനിൽപ്പ് നോക്കാൻ അറിയാം, പക്ഷേ ഈ ഒരു കാര്യത്തിൽ പുള്ളിക്കാരത്തി രക്ഷപ്പെടത്തില്ല. സീരിയസ്ലി ഞാൻ പറയുക, രക്ഷപ്പെടാൻ പോകുന്നില്ല ഈ കാര്യത്തില്. ഇതിനകത്ത് പുള്ളിക്കാരത്തി ശരിക്കും നമ്മൾ പറയട്ടെ, നമ്മൾ ഒരു നന്മ ചെയ്ത ഒരാളെ ക്രൂശിക്കുന്നത് ഭയങ്കര തെറ്റ് തന്നെ.
ഇപ്പം.
Correct, yes. അപ്പോൾ അതാണ് ഇൻ്റർവ്യൂ കംപ്ലീറ്റ് പോർഷൻ ഞാൻ വെക്കാം കേട്ടോ. ബിഗ് ബോസ് ഇപ്രാവശ്യം ബിഗ് ബോസിൽ അടിയാണോ ഇടിയാണോ കുത്താണോ ചോരക്കറിയാണോ? പക്ഷെ എന്തായാലും ബിഗ് ബോസിൻ്റെതായ ഒരു എലിമെൻ്റ് ഉണ്ട് കയ്യിൽ കേട്ടോ. ബിഗ് ബോസിൻ്റെ ഒരു ചെറിയൊരു എലിമെൻ്റ് ഉണ്ട്, ഒരു കോംബോ. അടുത്തൊരു വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. ഇത് ഞാൻ പറയാം, അടുത്തതിൽ പറയാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ. പറ്റുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഇപ്പോഴും ഞാൻ നോക്കുന്ന സമയത്ത് 80% ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നു. അല്ല, നിങ്ങൾക്കൊക്കെ എന്താ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്കൊരു ഇതില്ല കേട്ടോ, ഒരു സഹോദര സ്നേഹമില്ലേ നിങ്ങൾക്ക് എന്നോട്? ഛേ, ഒന്നുമില്ല, നമ്മൾ ഇത്രയും ബുദ്ധിമുട്ടിയിട്ട് ഓരോ കാര്യങ്ങൾ കുത്തിപ്പൊക്കി കൊണ്ടുവരില്ലേ. Take care and God bless. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.